നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ശ്രീലങ്കൻ ഏകദിന പരമ്പരയിലെ തോൽവി വലിയ ചർച്ചയായിരിക്കുകയാണ്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പര തൂത്തുവാരിയ ഇന്ത്യ ഏകദിന പരമ്പരയിൽ സമ്പൂർണ്ണ തോൽവി ഏറ്റുവാങ്ങി. ആദ്യ മത്സരം ഭാഗ്യത്തിന് ടൈയായത് മാറ്റി നിർത്തിയാൽ ഇന്ത്യൻ ടീം ദുരന്തമായി മാറി. rohitsharma നയിച്ചിട്ടും വിരാട് കോഹ്ലി, rishabhpant, klrahul, അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ എന്നിവരെല്ലാം ഉണ്ടായിട്ടും ഇന്ത്യക്ക് കളി ജയിക്കാൻ സാധിക്കാതെ പോയി. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ ഇന്ത്യൻ താരങ്ങളുടെ ബാറ്റിംഗ് പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നതാണ്. അടുത്ത വർഷം ആദ്യമാണ് ചാമ്പ്യൻസ് ട്രോഫി നടക്കാൻ പോകുന്നത്. പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് ഇന്ത്യ വിട്ടുനിൽക്കും എന്നാണ് വിവരം. എന്നാൽ പാകിസ്ഥാൻ വേദി മാറ്റാൻ തയ്യാറായാൽ ഇന്ത്യ കളിക്കുമെന്ന ഉറപ്പാണ്. പക്ഷെ നിലവിലെ ഇന്ത്യയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ചില അഴിച്ചുപണികൾ ഇന്ത്യ നടത്തേണ്ടതായി ഉണ്ട്. ഇന്ത്യ പരിഹാരം കാണേണ്ട പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നമുക്ക് ഈ ഘട്ടത്തിൽ നോക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യം സ്പിന്നിനെതിരെ കൂടുതൽ മികവ് കാട്ടാൻ താരങ്ങൾക്ക് സാധിക്കണം എന്നതാണ്. പാകിസ്ഥാനിൽ നിന്ന് ചാമ്പ്യൻസ് ട്രോഫിയുടെ വേദി മാറ്റിയാൽ ശ്രീലങ്ക, ദുബായ് എന്നീ രണ്ട് വേദികളാകും പരിഗണിക്കുക. ഈ രണ്ട് വേദികളും സ്പിന്നിന് പിന്തുണയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര സ്പിന്നിനെ നേരിടാൻ കരുത്തുള്ള നിരയായി മാറേണ്ടതുണ്ട്. ഇന്ത്യൻ താരങ്ങൾക്ക് സ്പിന്നർമാർക്കെതിരെ സാങ്കേതിക മികവ് കാട്ടാനാകുന്നില്ല എന്നതാണ് വസ്തുത. ഫുട് വർക്ക് ചെയ്ത് കളിക്കാൻ സാധിക്കുന്നില്ല. സ്പിന്നിനെതിരെ ഭയന്ന് കളിച്ച ഇന്ത്യൻ ബാറ്റർമാർ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീലങ്കൻ പരമ്പരയിലെ പാഠം ഉൾക്കൊണ്ട ഇന്ത്യ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം ടീം തെരഞ്ഞെടുപ്പും പ്ലേയിങ് ഇലവനുമാണ്. gautam gambhir ചില തീരുമാനങ്ങൾ സ്വാർത്ഥതയോടെയാണ് എടുക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരമൊരു നിലപാട് കൊണ്ട് മുന്നോട്ട് പോയാൽ ടീം തകരാൻ സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മികച്ചൊരു പ്ലേയിങ് ഇലവൻ സൃഷ്ടിക്കേണ്ടതായുണ്ട്. ഓപ്പണിംഗിലേക്ക് യശസ്വി ജയ്സ്വാൾ വരേണ്ടതായുണ്ട്. ഹാർദിക് പാണ്ഡ്യയെ ഓൾറൗണ്ടറായി പരിഗണിക്കേണ്ടതായുണ്ട്. ശിവം ദുബെയെ പോലുള്ള താരങ്ങളെ പരിഗണിക്കേണ്ടതായില്ല. പിച്ചിനനുസരിച്ച് ടീം തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ ഗംഭീർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഇല്ലെങ്കിൽ ശ്രീലങ്കൻ പരമ്പരയിലെ തകർച്ച ചാമ്പ്യൻസ് ട്രോഫിയിലും ആവർത്തിക്കുന്നതാണ്. ഗംഭീർ ബാറ്റിംഗ് ഓർഡറിൽ നടത്തുന്ന അനാവശ്യ പരീക്ഷണങ്ങളും ഇന്ത്യക്ക് തിരിച്ചടിയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദിനത്തിൽ ഇത്തരം അനാവശ്യ പരീക്ഷണങ്ങൾ ഇന്ത്യ നടത്തേണ്ടതായില്ല. ഇക്കാര്യങ്ങൾ ഗംഭീർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രശ്നം കൂടുതൽ സ്പിന്നർമാരെ വളർത്തണം എന്നതാണ്. നിലവിലെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിൽ സ്പിന്നറിയാൻ കഴിവുള്ള നിരവധി താരങ്ങളുണ്ട്. എന്നാൽ ഇവരെല്ലാം ബൗളിംഗിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഇവരെ ബൗളിംഗിലേക്ക് കൂടി വളർത്തേണ്ടതായുണ്ട്. rohitsharma, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, ശുഭ്മാൻ ഗില്ല, സൂര്യകുമാർ യാദവ്, റിങ്കു സിംഗ് എന്നിവരെല്ലാം സ്പിന്നറിയാൻ കഴിവുള്ള ബാറ്റർമാർ കൂടിയാണ്. എന്നാൽ ഇവരെ വേണ്ട വിധം ബൗളിംഗിൽ ഉപയോഗിക്കുന്നില്ല. ഇവരെ ബൗളിംഗിലേക്ക് കൂടി ഉപയോഗപ്പെടുത്താൻ ഗംഭീറിന് സാധിക്കേണ്ടതായുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി കിരീടം ഗംഭീർ മുഖ്യ പരിശീലകനായ ശേഷം വരുന്ന ആദ്യത്തെ I C C trophy കൂടിയാണ്. ഇതിൽ ഇന്ത്യക്ക് കിരീടം നേടാനാകാതെ പോയാൽ വലിയ വിമർശനം ഗംഭീറിന് നേരിടേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ ഇതിനു മുൻപ് വലിയ പൊളിച്ചെഴുത്ത് ഗംഭീർ നടത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും വലിയൊരു പൊളിച്ചെഴുത്ത് നടത്തിയില്ല എങ്കിൽ ഇന്ത്യ ഈ ഒരു പ്രകടനവുമായി, ശ്രീലങ്കയ്ക്കെതിരെ നടത്തിയ ഒരു പ്രകടനവുമായി ആണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് പോവുകയാണ് എങ്കിൽ ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യക്ക് നഷ്ടമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.